ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പ്രതീക്ഷിക്കാണ്ട് അമ്മായി വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ അമ്മായിയുടെ കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് പോയത്. നമ്മൾ വേറെ എവിടേക്കും അല്ല, നമ്മുടെ ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള കുറേ ഐറ്റംസും കാര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ഞങ്ങൾ, ഞാനും ഇക്ക അല്ലെങ്കിൽ ഉമ്മ എല്ലാവരും നമ്മൾ ഫാമിലിയൊക്കെ പോവുക രാത്രിയാണ് പോവാറ്. രാത്രി ഒരു ആറര ഏഴ് മണിക്കൊക്കെ ബീച്ചിൽ പോയിട്ട് നമ്മളൊരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ കേട്ടോ വീട്ടിൽ തിരിച്ച് വരെ. അവിടെ റിലാക്സ് ആയിട്ട് നമുക്കിരിക്കാം. കുറേ നേരം നമ്മൾ ഫ്രീ ആയിട്ട് നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു നല്ലൊരു വൈബാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ അമ്മായി വന്നപ്പോൾ അമ്മായിയുടെ കൂടെ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സ്ഥലത്ത് പോയിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ കുറേ നേരം സംസാരിക്കാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ലിയമോള് അവിടെ പോയിട്ട് ഫുള്ളും കളിയാണ്. ലിയ നമ്മൾ എല്ലാ പ്രാവശ്യം പോകുമ്പോൾ ബോള് ബോള് കൊണ്ടുപോകും കേട്ടോ. ബോള് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൾ അവിടെ ഇരുന്ന് കളിച്ചോളും, ഞാൻ അഷ്കർക്ക് അവിടെ ഇരിക്കും. നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ ബീച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂടുതലും രാത്രിയാണ് പോവുക. അപ്പോൾ ഇങ്ങനെ പട്ടൊക്കെ പറക്കണ കാണാനൊക്കെ നല്ല രസമുണ്ട്. രാത്രി കുറേ ഫാമിലീസ് ആൾക്കാരുണ്ട് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞ ശേഷം നമുക്ക് ബീച്ചിൽ വന്നാൽ മസ്റ്റായിട്ട് നമുക്ക് ഉപ്പിലിട്ടത് കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ മൂന്ന് പൈനാപ്പിൾ മൂന്ന് നാല് പൈനാപ്പിൾ മേടിച്ച് അതിൽ മുളകൊക്കെ ഇട്ട് പുരട്ടി തന്ന് വയ്ക്കാം. അങ്ങനെ അത് മേടിച്ച് വരുമ്പോഴാണ് കേട്ടോ നമ്മൾ കോവക്കല്ലേ, കോവക്ക ഉപ്പിലിട്ടത് അടിപൊളി ടേസ്റ്റ് ഇട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് കോവക്ക ഇങ്ങനെ ഉപ്പിലിട്ടിട്ട് കാണുന്നത്. അപ്പോൾ അത് മേടിച്ച് മേടിച്ച് അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്. നന്നായി അതിലേക്ക് സുർക്കയും ഉപ്പും എല്ലാതും കൂടി ഇറങ്ങിയിട്ട് ഒരു അടിപൊളി ടേസ്റ്റ്. അങ്ങനെ നമ്മളിതൊക്കെ മേടിച്ചിട്ട് ഉമ്മയും അമ്മായി ഇരിക്കണോടത്തേക്ക് പോയിട്ടാണ്. അപ്പോൾ അവരൊരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ഉമ്മയും അമ്മായിയും കുറേ നേരം ഇങ്ങനെ സംസാരിച്ചും കാര്യങ്ങളൊക്കെ സംസാരിക്കണം കേട്ടോ. ഇവർ ഉപ്പാടെ പെങ്ങളാന്ന് അമ്മായി എന്ന് ഒരു ഒറ്റ വാക്കി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം ഉമ്മാടെ ഉമ്മാക്ക് എന്ത് വിഷമങ്ങളും സന്തോഷമുണ്ടെങ്കിലും അമ്മായിനോട് ഷെയർ ചെയ്യും. അമ്മായിയുടെ എന്ത് വിഷമങ്ങളും സന്തോഷം ഉണ്ടെങ്കിലും ഉമ്മാനോടും ഷെയർ ചെയ്യട്ടോ. അവരൊരു അവർ രണ്ടാളും ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ. പിന്നെ അമ്മായി ആണെങ്കിലും നല്ലൊരു സ്നേഹമുള്ളൊരു അമ്മായി കൂടിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ ഇരിക്കാം. അപ്പോൾ ഇവരെന്താണ് അമ്മായി ഉമ്മ എന്താണ് അവിടേക്ക് നോക്കിയിരിക്കുന്നതെന്ന് വെച്ചാൽ ലിയമോൾക്ക് രണ്ട് കൂട്ടുകാരെ ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. അവർ തളിക്കുളത്തുള്ളവരാണ് കേട്ടോ. അപ്പോൾ പക്ഷെ നമ്മൾ ചാവക്കാട് പാലയൂരുണ്ട്, ഫാമിലി ഉണ്ട്. അപ്പോൾ അവിടേക്ക് വിരുന്ന് വന്നിട്ട് നമ്മൾ മ്ലാങ്ങാട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ കുട്ടികൾ. അപ്പോൾ ഇതെങ്ങനെയാണ് കറക്റ്റ് ഡീറ്റെയിൽസ് കിട്ടിയതെന്ന് വെച്ചാൽ ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞതാണ്. അപ്പോൾ ആ ബോൾ ഇങ്ങനെ എറിയുന്ന മോനില്ലേ, അത് നല്ല നല്ല സ്നേഹമുള്ള മോനാട്ടോ. നന്നായി സംസാരിച്ചു. അപ്പോൾ ലിയമോൾ അവിടെ ഓക്കെയാണ്.
അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ കപ്പലണ്ടിയുടെ ഇതിന് കൊട്ടിയിട്ടുള്ള സൗണ്ട് കേട്ടിട്ടാ. അപ്പോൾ ഒരു ഇത്താണ് അത് വിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ആ ഇത്തയുടെ അടുത്ത് പോയിട്ട് കപ്പലണ്ടി മേടിച്ച്, കപ്പലണ്ടി കണ്ടപ്പോൾ ലിയാടെ വിചാരം ഐസ്ക്രീമാന്ന് വെച്ചിട്ട് എനിക്ക് മനസ്സിലായി ഇത് ഐസ്ക്രീമാന്ന് വിചാരിച്ചിട്ടാണെന്ന്. വന്നിട്ട് ഇത് നാലാമത്തെ ഐസ്ക്രീമാണ് കേട്ടോ ലിയ നമ്മൾ കഴിക്കാൻ പോണത്. എന്നാലും കുഴപ്പമില്ല, എല്ലാ ദിവസവും കഴിക്കണമല്ലോ. അപ്പോൾ കുറച്ച് ഓടി തളർന്നതല്ലേ, അപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അവൾ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഏത് ഐസ്ക്രീം മേടിച്ച് കൊടുത്താലും വാനിലയുടെ ആ ഫ്ലേവറാണ് മറ്റുള്ളവർക്ക് ഇഷ്ടം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലിയമോളെ ട്രെയിനിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുപോയിട്ടാ. അപ്പോൾ അവിടുത്തെ അയാൾ പറഞ്ഞ് രണ്ടേ മുക്കാൽ വയസ്സല്ലേ ആയിട്ടുള്ളൂ, അപ്പോൾ ആരെങ്കിലും ഒരാൾ കയറണമെന്ന് പറഞ്ഞപ്പം എന്നോട് ഇക്ക കയറാൻ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞാൻ കയറി. നല്ല രസമുണ്ട് അതിൽ ആ ട്രെയിനിലിരുന്ന് ഇങ്ങനെ പോവാൻ. വെറുതെ അല്ല കുട്ടികളൊക്കെ ഇങ്ങനെ കരയണത്. അങ്ങനെ ഞാനും ലിയമോളും കൂടിയിട്ട് കുറച്ച് അധികം നേരം, നമ്മൾ ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ നമുക്കതിലിരിക്കാൻ പറ്റുള്ളൂ. അറുപത് രൂപയാണ് കേട്ടോ അതിൽ കയറുന്നതിന്. പക്ഷേ നമ്മൾ പോയ നേരത്തൊന്നും കയറില്ലല്ലോ, ലാസ്റ്റ് ഒരു എട്ടര ആ ടൈമിലൊക്കെ ആയിട്ട് നമ്മൾ കയറിയത്. അപ്പോൾ ആൾക്കാർ കുറച്ചൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇരുന്ന് അതിൽ കറങ്ങാൻ പറ്റിയിട്ട് ആ ട്രെയിനിൽ പോകാൻ പറ്റി. അപ്പോൾ ഈ ഒരു ട്രെയിൻ ഈ ഒരു ട്രെയിനിൽ ഇത് വലിയവരതാണ് കേട്ടോ. അപ്പോൾ അതിൽ അത് കണ്ടപ്പോൾ അഷ്കർക്കാണ് നമുക്ക് അമ്മായിനെയും ഉമ്മാനെയും കയറ്റാമെന്ന് പറഞ്ഞിട്ട് ഇക്ക അങ്ങോട്ട് പോയിക്കാണ് കേട്ടോ, ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതിലേക്ക് ഒരാൾക്ക് കയറണമെങ്കിൽ എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ലിയമോൾക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ ലിയമോളെ ഉമ്മ മടി വെച്ച് അമ്മായിയും ഉമ്മയും കൂടി ഇരുന്ന് കേട്ടോ. അവരാണ് ഈ രണ്ടാമത്തെ ഇതിലിരിക്കുന്നത്. അത് അമ്മായി ഇത് കയറാൻ പോണ, ഉമ്മയും ലിയമോളും കയറി. ഇത് അമ്മായി ഇതിട്ടാ കയറണം, ഗോൾഡൻ കളർ ഷാളിട്ടിട്ട്. അങ്ങനെ അമ്മായിയും കയറി. ഇവർ കുറേ വേണ്ടാന്ന് പറഞ്ഞിട്ടോ, പക്ഷെ നമ്മൾ ഇഷ്ടം, അവരൊരു സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അങ്ങനെ അവരതിൽ കയറി. ആദ്യമൊക്കെ പോകുമ്പോൾ ഇവർ കുഴപ്പമില്ല, ഫസ്റ്റത്തെ രണ്ട് മൂന്ന് റൗണ്ട് കുഴപ്പമില്ലാണ്ട് സാവകാശമാണ് കേട്ടോ, മെല്ലനാണ് ട്രെയിൻ പോയിണ്ടായിരുന്നത്. പിന്നെ ആ ടൈമിലൊക്കെ നോക്കുമ്പോൾ അമ്മായിയും ഉമ്മ കൂടി ടാറ്റയും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അവർ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ചെറുതായിട്ട് എന്താ പറയുക, ട്രെയിനിൻ്റെ സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ അമ്മായി ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചിരിഞ്ഞ് പോകുന്നുണ്ട്. അങ്ങനെ അവരതിൽ അവരതിൽ കയറ്റിയിട്ട്, പക്ഷെ അവർക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവർ കയറുന്നത്. അതിപ്പോൾ ഇത് ലാസ്റ്റ് എത്തിയപ്പോൾ ഒന്നും കൂടിയും സ്ലോ ആയി. സ്ലോ ആയപ്പോൾ നമുക്ക് അവരിങ്ങനെ വല്ലാണ്ട് എടുത്ത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ അങ്ങനെ ഒരു അഞ്ച് മിനിറ്റോളം ട്രെയിനിലൊക്കെ അവർ കറങ്ങിയിട്ട് വന്നിട്ട് അത് അമ്മായി ഇത് ഇറങ്ങണ്. അമ്മായി ഇറങ്ങിയ ശേഷം ലിയമോള് ഭയങ്കര കൂളായിട്ടിരുന്നു കേട്ടോ. അങ്ങനെ അമ്മായി ഇറങ്ങി. പിന്നെ ഇത് ഉമ്മ ഇറങ്ങണം. അപ്പോൾ ഉമ്മാക്ക് മോളെ കാരണം ഇറങ്ങാൻ പറ്റില്ല. അപ്പോൾ തൊട്ട ബാക്കിലിരുന്നൊരു കുട്ടീനോട് ലിയമോള് പിടിച്ചിറക്കാൻ പറയാണ് കേട്ടോ. അങ്ങനെ ആ കുട്ടി വന്നിട്ട് ഇറക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലിയമോള് കണ്ടില്ലേ, ലിയമോള് ഭയങ്കര കൂളായിട്ട് ഇത് ഇറങ്ങി വരുന്നുണ്ട്. ഞങ്ങളിതിൽ കാരണം അവൾക്കിതിൽ കൂളായി ലിയമോൾ ഇരിക്കാൻ കാരണം അറിയാം, ഇതിന് മുന്നേ ഞാനും മഷ്കർക്കയും കൂടിയിട്ട് രണ്ട് മൂന്ന് കൊല്ലം മുന്നേ ഇത് ഇതേ സെയിം ട്രെയിനിൽ ഇരുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കാണണേ. അപ്പോൾ ഇത് അമ്മായി ഇറങ്ങി, ഇത് ലിയമോളത് ആ കുട്ടി കൈ പിടിച്ചിങ്ങനെ ഇറക്കുന്നുണ്ട്. എൻ്റെ ബാക്കിൽ ഇതേ ഉമ്മയും കൂടിയിട്ട് ഇറങ്ങി വരുന്നത് കേട്ടോ. ഇനി ഇവരെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാലറിയാം ഇവരെത്ര എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന്. കണ്ടില്ലേ, രണ്ടാൾ ഭയങ്കര കൂളായിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ആ ട്രെയിനിലിരുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇവർ പറയണേ. അവരെ രണ്ടാളും ഫേസിൽ കണ്ടില്ലേ, ഭയങ്കര അവർ ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ അവർക്കത് പറഞ്ഞ് എൻജോയ് ചെയ്ത കഥയൊക്കെ അവർ രണ്ടാളും ഉമ്മയും അമ്മയും കൂടിയൊക്കെ പറഞ്ഞിട്ട് വരണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചായ കുടിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ ഗോബി മഞ്ചൂരി ഉണ്ട്, ചില്ലി ഉണ്ട്, കോളിഫ്ലവർ ചില്ലി, നമ്മളെ തട്ടുകട, അങ്ങനത്തെ ഐറ്റംസ്. അപ്പോൾ ഞാൻ അവിടെ ചായ കുടിക്കുന്ന വീഡിയോ എടുത്തില്ല, കുറേ ഫാമിലീസ് ഉള്ള കാരണം ചിലർക്കൊന്നും ഇഷ്ടപ്പെട്ടെന്ന് വരില്ലല്ലോ. അപ്പോൾ ഞാൻ ചായ കുടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ വീണ്ടും ബീച്ചിൽ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ടാ ഇരുന്നിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് ഒരു ഒമ്പതേകാൽ ആ ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഉമ്മയും അമ്മയും കൂടി ഓട്ടോറിക്ഷയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇക്ക അവിടുത്തെ ഒരു ഇക്കാനായിട്ട് കമ്പനി ആയപ്പോൾ അതിനായിട്ട് സംസാരിക്കണം കേട്ടോ, അതിനെക്കുറിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനായിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഉമ്മയും അമ്മയും കൂടിയിട്ട് ഓട്ടോറിക്ഷയിൽ പോയി, ഞാൻ ഇക്കയും മോളും കൂടി സ്കൂട്ടിയിൽ പോകും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പ്രതീക്ഷിക്കാണ്ട് അമ്മായി വീട്ടിൽ വന്നപ്പോൾ ബീച്ചിലേക്കൊക്കെ പോയി, അവരൊരു സന്തോഷം, ഉമ്മയുടെ അമ്മായിലൊക്കെ ഒരു സന്തോഷം. അവർ കുറേ നേരം ബീച്ചിലിരുന്ന് കുറേ നേരം സംസാരിച്ച് അങ്ങനെ അവരൊക്കെ ഒന്ന് ഫ്രീ ആയി, ട്രെയിനിൽ കയറി അങ്ങനെയൊക്കെ ആയിട്ട് അവരൊക്കെ കുറച്ചൊന്ന് എൻജോയ് ചെയ്യിപ്പിച്ച്. അപ്പോൾ നമ്മളും ഹാപ്പി, അവരും ഹാപ്പി. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.